കൈപിടിച്ച് നടത്തുക എന്നൊരു ആത്യന്തികമായ ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഈ പരിഷ്കാരത്തിൽ ഞാൻ കാണുന്നത്. അതിന്റെ കാരണം, നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപിതമായ നയം പുതിയ തൊഴിലന്വേഷകരെ അല്ലെങ്കിൽ തൊഴിലന്വേഷിച്ച് നടക്കുന്ന ആളുകളെ കൂടുതൽ കൂടുതൽ സൃഷ്ടിക്കുന്ന ഒരു നയമല്ല രാജ്യത്തെ വികസന നയം നടപ്പാക്കേണ്ടത്. മറിച്ച് തൊഴിൽ ദാതാക്കളെ സൃഷ്ടിക്കുന്ന, രാജ്യത്തെ സമ്പുഷ്ടമാക്കുന്ന, ശക്തിപ്പെടുത്തുന്ന, വികസന പാതയിലേക്ക് നയിക്കുന്ന ഒരു നയമാണ് ആവിഷ്കരിക്കേണ്ടത് എന്ന ഒരു പൊതു സമീപനമാണ്, എന്ന ഒരു ഐഡിയോളജിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ എല്ലാ ദൗത്യങ്ങളിലും അദ്ദേഹത്തെ നയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. 2005-ൽ ആരംഭിച്ച തൊഴിലുറപ്പ് പദ്ധതി 2020-ലും അന്നത്തെ അതേ സാഹചര്യത്തിൽ നിലനിൽക്കണോ എന്നത് വളരെ പ്രസക്തമായ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് നമ്മളെപ്പോഴും നടത്തുന്ന ഏറ്റവും വലിയ വിമർശനം, തൊഴിലുറപ്പ് പദ്ധതി പ്രൊഡക്റ്റീവായ അസറ്റ്സിന്റെ ക്രിയേഷൻ, അതായത് ഉൽപാദനപരമായല്ല ആ തുക വിനിയോഗിക്കുന്നത്. ഇത് രാജ്യം എമ്പാടും കേൾക്കുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ആക്ഷേപമാണ്. നമ്മുടെ സ്റ്റേറ്റിനെ സംബന്ധിച്ച് പരിശോധിച്ചാലും നമുക്കൊക്കെ നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ്. തൊഴിലുറപ്പ് പദ്ധതി അതിലൂടെ കിട്ടുന്ന ആനുകൂല്യങ്ങളെ അടച്ചാക്ഷേപിക്കുന്നതിന് വേണ്ടിയല്ല ഞാൻ ഈ അഭിപ്രായം ഇവിടെ പറയുന്നത്. 100 തൊഴിൽ ദിനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഒരു തൊഴിലാളിക്ക് ഈ MGNREGA act പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കുടുംബത്തിന് 100 തൊഴിൽ ദിനമാണ് ഒരു വർഷത്തിൽ കൊടുക്കുന്നതെന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതൊരു ഡിമാൻഡ് ഡ്രിവൺ പ്രോജക്റ്റ് ആണെന്ന് ഞാൻ സൂചിപ്പിക്കാൻ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് തൊഴിലാളികൾ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച് അത്രയും ജോലിയെടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ്, ഒരു ഡിമാൻഡ് കേന്ദ്രത്തിലേക്ക് അയക്കുമ്പോൾ അത്രയും തുക കേന്ദ്ര ഗവൺമെന്റ് റിലീസ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലവിലിരിക്കുന്നത്. 369 രൂപയാണ് പ്രതിദിന വേതനമായിട്ട് ഇപ്പോൾ നമ്മുടെ തൊഴിലാളികൾക്ക് തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 2025 ഏപ്രിൽ 1 മുതൽ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിലാണ് അത്തരം ഒരു വർധനവ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഒരു ഡിമാൻഡ് ഡ്രിവൺ പ്രോജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത് പട്ടികവർഗ മേഖലയിലാണെങ്കിൽ 200 ദിവസത്തെ തൊഴിൽ ദിനങ്ങളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിൽ 100 ദിവസം. Kerala പോലെയുള്ള സംസ്ഥാനങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്ന കാര്യമാണ് തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. അതിപ്പോൾ 125 ദിവസമായി വർദ്ധിപ്പിക്കാൻ പോകുന്നു. അതാണ് പുതിയ ബില്ലിനകത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായി എന്നിപ്പോൾ പറഞ്ഞ ഇപ്പം നമ്മൾ മനസ്സിലാക്കിയത് ബില്ലിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്, വാർഷിക പദ്ധതിയിൽ, അതായത് ബഡ്ജറ്റ് അവതരണത്തിൽ ഓരോ സംസ്ഥാനത്തിനും പ്രത്യേകമായി ഫണ്ട് ഇയർമാർക്ക് ചെയ്യുന്നു, ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഔട്ട്ലേസ് പ്രഖ്യാപിക്കുന്നു. ഈ വർഷത്തെ ബഡ്ജറ്റിലും തൊഴിലുറപ്പ് പദ്ധതിക്ക് കൂടുതൽ തുക അനുവദിച്ചില്ല എന്ന് ആക്ഷേപമുണ്ടായിരുന്നു.
ആ ആക്ഷേപത്തിന് അർത്ഥമില്ലാത്ത ഒരു സംഗതിയാകുന്നതിന്റെ കാരണം ഇതൊരു ഡിമാൻഡ് ഡ്രിവൺ പ്രോജക്റ്റ് ആയതുകൊണ്ടാണ്. ഓരോ സംസ്ഥാനവും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഫണ്ടിന്റെ കുറവില്ലാതെ സംസ്ഥാനങ്ങൾക്ക് പണം അനുവദിക്കുമെന്നാണ് ധനകാര്യമന്ത്രി ഇത്തരം ആക്ഷേപങ്ങൾക്ക് പാർലമെന്റിൽ മറുപടി പറഞ്ഞതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതാണ് വർഷങ്ങളായി modi ഗവൺമെന്റ് നടപ്പാക്കി വരുന്ന ഒരു രീതി, അദ്ദേഹം പാലിക്കുന്ന ഒരു സംവിധാനം ഇതാണ്. നോക്കൂ, നമ്മുടെ രാജ്യം 2047 ഒരു വികസിത രാജ്യമായി, ലോകത്തിന്റെ നായകത്വം വഹിക്കുന്ന ഒരു രാജ്യമായി മാറണം എന്നുള്ള ലക്ഷ്യം നമുക്ക് സാക്ഷാത്കരിക്കണമെങ്കിൽ എല്ലാ മേഖലകളിലും നമ്മൾ സമഗ്രമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. MGNREGA ആക്ടിന് നമ്മുടെ മിനിമം വേജസ് ആക്ടുമായിട്ടൊരു ബന്ധമുണ്ട്, ഇന്ത്യൻ പീനൽ കോഡുമായി ബന്ധമുണ്ട്. ഈ നിയമങ്ങളെല്ലാം തന്നെ മിനിമം വേജസ് ആക്ട് ഇപ്പോൾ ലേബർ കോഡിന്റെ ഭാഗമായിട്ട് മാറിയിരിക്കുന്നു. ചിതറിക്കിടന്ന പ്രത്യേകമായ തൊഴിൽ നിയമങ്ങളെല്ലാം ഏകീകരിച്ച് ലേബർ കോഡ് വന്നിരിക്കുന്നു. ഇന്ത്യൻ പീനൽ കോഡ് പോലെയുള്ള രാജ്യത്ത് നിലവിലിരുന്ന തെളിവ് നിയമം അടക്കമുള്ള നിയമങ്ങളെ പരിഷ്കരിച്ചിരിക്കുന്നു. അപ്പൊ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സാമ്പത്തിക പരിഷ്കാരങ്ങൾ അടിയന്തരമായി നടപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം വളരെ എടുത്തു പറയത്തക്കതാണ്. ഇപ്പൊ നമ്മൾ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം 4000 കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് തൊഴിലുറപ്പ് പദ്ധതി ഇനത്തിൽ ലഭിച്ചത്. അൺസ്കിൽഡ് ആയിട്ടുള്ള ലേബറേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവിദഗ്ധ തൊഴിലാളികൾക്ക് 369 രൂപ കൊടുക്കും. അവിദഗ്ധ തൊഴിലിന്റെ മുഴുവൻ തുകയും 100% കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരുന്നതാണ്. അതിലെ മെറ്റീരിയൽ കമ്പോണന്റിന് 60-40 എന്ന് പറയുന്ന റേഷ്യോയിലാണ് പണം കൊടുത്തിരുന്നത്. പുതിയ ബില്ല് വരുമ്പോൾ Kerala പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ റിസോഴ്സ് സ്ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സംസ്ഥാനത്തിൽ നമുക്ക് വിഭവ പരിമിതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ആശങ്കയ്ക്ക് തീർച്ചയായും അതിനൊരു അടിസ്ഥാനമുണ്ട്. പക്ഷേ ഈ ആശങ്കയെ നമുക്ക് മറികടക്കാൻ കഴിയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഉൽപാദനപരമായ മേഖലകളിലേക്ക് ഈ പണത്തിന്റെ ഉപയോഗത്തെ തിരിച്ചുവിട്ടാൽ അതിലൂടെ നമ്മുടെ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന പുരോഗതി, രാജ്യത്തിന്റെ ഗ്രാമീണ മേഖല, സംസ്ഥാനത്തിന്റെ ഗ്രാമീണ മേഖലയിൽ ഉണ്ടാകുന്ന പുരോഗതി, ഉൽപാദന മേഖലയിൽ ഉണ്ടാകുന്ന വർധനവ്, സാമൂഹ്യ സേവന രംഗങ്ങളിൽ അതിന്റെ ഇമ്പാക്റ്റ് എല്ലാം നോക്കുമ്പോൾ താൽക്കാലികമായി നമുക്ക് ചില റിസോഴ്സ് ക്രഞ്ച്, ഒരു പരിമിതി അനുഭവപ്പെടുമെങ്കിലും ഈ റേഷ്യോയിലെ, ഫണ്ട് റേഷ്യോയിലെ, ഡിസ്ട്രിബ്യൂഷൻ റേഷ്യോയിലെ മാറ്റം Kerala ത്തെ കാര്യമായി ബാധിക്കാൻ ഒരു ലോങ് റണ്ണിൽ ചിന്തിക്കുമ്പോൾ സാധ്യതയില്ലെന്നും നമ്മുടെ ഉൽപാദനപരമായ ആവശ്യങ്ങൾക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്റ്റേറ്റ് GDPയിൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിന്റെ ലൂടെ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയുമെന്നുമാണ് എനിക്ക് തോന്നുന്നത്.
ശരി.